കവിത ഞാൻ ആര്?
കവിത ഞാൻ ആര്?
രചന ആഷ ദിലീപ്, ആലാപനം മണികണ്ഠൻ.
രചന ആശാ ദിലീപ്, ആലാപനം മണികണ്ഠൻ മണികണ്ഠൻ.
ആരു ഞാൻ ആരു ഞാനെന്നു ഞാൻ എന്നോടു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കേ,
ആരു ഞാൻ ആരു ഞാൻ ഞാൻ എന്നോടു തന്നെ ചോദിച്ചുകൊണ്ടിരിക്കേ,
ഉത്തരം കിട്ടാത്ത പാഴ്ചോദ്യമെങ്കിലും ഞാനെന്ന ഭാവത്തിൽ തന്നെയിരുന്നു ഞാൻ.
ഉത്തരം കിട്ടാത്ത പാഴ്ചോദ്യമെങ്കിലും ഞാനെന്ന ഭാവത്തിൽ തന്നെയിരുന്നു ഞാൻ.
അമ്മയെന്നും പറയുന്നു നീ എൻ മകനല്ലേ, പത്തു മാസം ചുമന്നു നൊന്തു പെറ്റതല്ലേ.
അമ്മയെന്നും പറയുന്നു നീ എൻ മകനല്ലേ, പത്തു മാസം ചുമന്നു നൊന്തു പെറ്റതല്ലേ.
ഇന്നലെ അന്തിക്ക് അച്ഛനും പറഞ്ഞു ഒന്നുമില്ലേലും നീ എൻ മകനല്ലേ എന്ന്.
ഇന്നലെ അന്തിക്ക് അച്ഛനും പറഞ്ഞു ഒന്നുമില്ലേലും നീ എൻ മകനല്ലേ എന്ന്.
വാത്സല്യത്താൽ ചേർത്തു നിർത്തി പണ്ട് ചൊല്ലി മുത്തശ്ശിയും നീ എൻ കൊച്ചുമകനല്ലേ എന്ന് നാലാൾക്ക് മധ്യേ മാതുലനും മൊഴിഞ്ഞിരുന്നു.
വാത്സല്യത്താൽ ചേർത്തു നിർത്തി പണ്ട് ചൊല്ലി മുത്തശ്ശിയും നീ എൻ കൊച്ചുമകനല്ലേ എന്ന്. നാലാൾക്ക് മധ്യേ മാതുലനും മൊഴിഞ്ഞിരുന്നു.
നിങ്ങളറിയില്ലേ ഇവനൻ മരുമകനല്ലേ.
നിങ്ങളറിയില്ലേ ഇവനൻ മരുമകനല്ലേ.
അന്നൊരു നാളിലെൻ തോളിൽ തട്ടിയവനും പറഞ്ഞു ഇവനെൻ്റെ പ്രിയ തോഴനെന്ന്.
അന്നൊരു നാളിലെൻ തോളിൽ തട്ടിയവനും പറഞ്ഞു ഇവനെൻ്റെ പ്രിയ തോഴനെന്ന്.
സീമന്തരേഖയിൽ സിന്ദൂരമണിഞ്ഞ നാൾ മുതലവളും പറഞ്ഞു ഇതെൻ്റെ പതിയെന്ന്.
സീമന്തരേഖയിൽ സിന്ദൂരമണിഞ്ഞ നാൾ മുതലവളും പറഞ്ഞു ഇതെൻ്റെ പതിയെന്ന്.
കൈവിരൽ തുമ്പു പിടിച്ചു നടക്കും മകളും പറയുന്നു ഇതെൻ്റെ അച്ഛനല്ലോ.
കൈവിരൽ തുമ്പു പിടിച്ചു നടക്കും മകളും പറയുന്നു ഇതെൻ്റെ അച്ഛനല്ലോ.
ഇത്രയും വേഷമുണ്ടെനിക്കെന്നറിയാതെ ഞാൻ മാത്രമെന്നെ തിരയുന്നു.
ഇത്രയും വേഷമുണ്ടെനിക്കെന്നറിയാതെ ഞാൻ മാത്രമെന്നെ തിരയുന്നു.
ഞാനാരെന്ന് അവരറിയുന്ന പോലെ ഞാനാരെന്നറിയാതെ ഞാനുഴറി.
ഞാനാരെന്ന് അവരറിയുന്ന പോലെ ഞാനാരെന്നറിയാതെ ഞാനുഴറി.
ആരു ഞാൻ ആരു ഞാനെന്നറിയാതെ ഞാൻ എന്നോടു തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു.
ആരു ഞാനാരു ഞാനെന്നറിയാതെ ഞാൻ എന്നോടു തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു.
പിന്നെയും പിന്നെയും ഞാൻ ഉത്തരം കിട്ടാതെ ഞാനാരെന്നലഞ്ഞു.
പിന്നെയും പിന്നെയും ഞാൻ ഉത്തരം കിട്ടാതെ ഞാനാരെന്നലഞ്ഞു.